ഇടുക്കിയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള വിതരണ കേന്ദ്രങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. വിദൂര ആദിവാസി ഇടങ്ങളിലായി ഇടമലക്കുടിയിലേക്കും കുറത്തിക്കുടിയിലേക്കും പോളിംഗ് സാമഗ്രികൾ എത്തിച്ചു. ഇടമലക്കുടിയിൽ പോളിംഗിനായി വേണ്ട ക്രമീകരണങ്ങൾ നടത്താനായി Devikulam sub collector V M Arya പറഞ്ഞു.
ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായി പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്നു. വിദൂര ആദിവാസിയിടങ്ങളായ ഇടമലക്കുടിയിലേക്കും കുറത്തിക്കുടിയിലേക്കും പോളിംഗ് സാമഗ്രികൾ എത്തിച്ചു. എത്തിച്ചേരുന്നതിൽ ദൂരെ കൂടുതലുള്ള ഇടങ്ങളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് ആദ്യം പൂർത്തീകരിച്ചത്. കുറ്റമറ്റ രീതിയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തീകരിക്കാൻ വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടന്ന കേന്ദ്രങ്ങളിൽ തന്നെയാണ് വോട്ടെണ്ണലും ക്രമീകരിച്ചിട്ടുള്ളത്. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടായാൽ പരിഹരിക്കാൻ വയർലെസ് സംവിധാനം പോലീസിന് ഏർപ്പെടുത്തി നൽകിയിട്ടുണ്ട്. പതിനാല് ബൂത്തുകളാണ് ഇടമലക്കുടിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. റൂട്ട് ഓഫീസറെ നിയോഗിച്ചതിനൊപ്പം വനംവകുപ്പിന്റെ സഹായവും ഉറപ്പുവരുത്തിയിട്ടുള്ളതായി Devikulam sub collector V M Arya പറഞ്ഞു.
അതെ, വനവകുപ്പിന്റെ ടീം ഈ പോളിംഗ് ടീമിനോടൊപ്പം ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും, വന്യജീവിയുടെ പ്രശ്നങ്ങളും അവർക്ക് പരിഹരിക്കും. പിന്നെ അതോടൊപ്പം നമ്മുടെ റൂട്ട് ഓഫീസർമാര് പ്രദേശവാസികളാണ്. അപ്പൊ അവർക്ക് ആ പ്രദേശത്തിനെ പറ്റിയും അതോടൊപ്പം ഇത്തരത്തില് ഒരു മൂവ്മെന്റ് ഉണ്ടായാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്കും അറിയാവുന്നതാണ്. എടമലക്കുടിയിലെ പതിനാല് ബൂത്തുകളിലേക്കും പോളിംഗിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മൾ പോളിംഗ് പാർട്ടിയെ കൂടാതെ നമ്മൾ പോലീസ് ഓഫീസർ പോലീസ് ഓഫീസറുടെ കയ്യിൽ ചിലയിടങ്ങളിൽ നെറ്റ്വർക്ക് ഇഷ്യൂസ് വന്നാൽ അത് മാനേജ് ചെയ്യാനായിട്ട് അവരുടെ കയ്യിലൊരു വയർലെസ് സെറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ടെറൈനിന് പറ്റുന്ന രീതിയിലുള്ള ഫോർ ബൈ ഫോർ ജീപ്പുകളാണ് നമ്മൾ കൊടുത്തയച്ചിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ നമ്മളുടെ ബഹുമാനപ്പെട്ട കളക്ടർ അടക്കമുള്ള സംഘം ഇന്നലെ പോയി പ്രദേശവാസികളോടും സംസാരിച്ച് അവരുടെ എല്ലാ സഹകരണവും പോളിംഗിനുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും പോലീസ് സുരക്ഷയും പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക പോലീസ് സുരക്ഷയും വെബ്കാസ്റ്റിംഗും video. Kerala Vision News, Idukki.